ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദന രാജ്യങ്ങളിൽ ഒന്നാണ് ദക്ഷിണാഫ്രിക്ക. നിലവിൽ ചൈനയും ഓസ്ട്രേലിയയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് പിന്നാലെ പോയെങ്കിലും ദീർഘകാലം ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യക്കാരിൽ ഒന്നാമതായിരുന്നു ഈ ആഫ്രിക്കൻ രാജ്യം. സ്വർണ്ണ നഗരം എന്നറിയപ്പെടുന്ന ജോഹന്നാസ്ബർഗാണ് ദക്ഷിണാഫ്രിക്കയുടെ സ്വർണ്ണ ഖനനത്തിന്റെ പ്രധാന കേന്ദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനനം സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. 1886-ൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെയാണ് ജോഹന്നാസ്ബർഗ് നഗരം സ്ഥാപിതമാകുന്നത്. 1970-ന് ശേഷം സ്വർണ്ണ ഖനനം കൂടുതൽ സജീവമായി. ഇത് നഗരത്തിന്റെ വളർച്ചയ്ക്കും ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദന രാജ്യമായി ദക്ഷിണാഫ്രിക്ക മാറുന്നതിനും ഇടയാക്കി. 1970-ന് ശേഷം മാത്രം ജോഹന്നാസ്ബർഗിലെ ഖനികളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചത് ഏകദേശം 40,000 ടണ്ണിലേറെ സ്വർണമാണ്. ഇതിലധികവും വിറ്റഴിച്ചതാകട്ടെ UAE പോലുള്ള വിപണികളിലൂടെയും. ദീർഘകാല UAEയുടെ സ്വർണം ഇറക്കുമതിയിലും പ്രധാന സ്രോതസ്സായിരുന്നു ദക്ഷിണാഫ്രിക്ക. ഉപരിതലത്തിന് മുകളിലുള്ള മൊത്തം സ്വർണത്തിന്റെ ഏകദേശം 22% മാത്രമാണ് ഇതുവരെ ഖനനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ നഗരം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് അടക്കം വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്നാണ് കണ്ടെത്തൽ. നഗരം പൊളിച്ച് ഖനനം ആരംഭിച്ചാൽ ഇവിടെ നിന്നുള്ള സ്വർണം കൂടി വിപണിയിലേക്ക് എത്തിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിക്കും. അതത്ര എളുപ്പമല്ലെങ്കിലും തുരങ്കങ്ങൾ വഴിയും ഖനനം ശക്തമാണ്. ജോഹന്നാസ്ബർഗിലെ സൗത്ത് ഡീപ് ഖനി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയായി കണക്കാക്കപ്പെടുന്നത്. വിറ്റ്വാട്സാൻഡ് ബേസിന്റെ ഹൃദയഭാഗത്ത് ഉപരിതലത്തിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ താഴെയായി വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏഴാമത്തെ ആഴമേറിയ ഖനനം കൂടിയാണിത്. 2000-ലേറെ വെസ്റ്റേൺ ഏരിയാസ് ഗോൾഡ് മൈൻ എന്നറിയപ്പെടുന്ന ഇവിടെ നിന്നും 1961-ലാണ് ആദ്യ സ്വർണ്ണ ഖനനം ചെയ്യപ്പെട്ടത്. 2092 വരെ ഖനനം ചെയ്യാനുള്ള സ്വർണം സൗത്ത് ഡീപ്പിന്റെ ഖനിയിലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ജോഹന്നാസ്ബർഗിൽ നിന്നും 28 മൈൽ തെക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ ഖനി South Shaft Complex, Twin Shaft Complex എന്നിവയും രണ്ട് ഷിഫ്റ്റ് സംവിധാനങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം തന്നെ 1980-നും 2018-നും ഇടയിൽ രാജ്യത്ത് സ്വർണം ഉൽപ്പാദിക്കുന്ന 85% കുറഞ്ഞിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ഭൂപ്രകൃതിയിൽ ഏകദേശം 6000 ഉപേക്ഷിക്കപ്പെട്ട ഖനികളുണ്ട്. അതേസമയം സ്വർണം ഉൽപാദനത്തിന്റെ കാര്യത്തിൽ നിലവിൽ ഏറ്റവും സമ്പന്നമായ രാജ്യം ഓസ്ട്രേലിയ ആണെന്നും കണക്കുകൾ പറയുന്നത്. 2023-ൽ രാജ്യത്ത് 12,000 ടൺ സ്വർണമാണ് ഓസ്ട്രേലിയ ഉൽപ്പാദിപ്പിച്ചത്. രാജ്യത്തിന്റെ കയറ്റുമതിയിൽ 50% സ്വർണമാണ്. 2010 മുതൽ യൂറോപ്പിലെ ഏറ്റവും വലിയ സ്വർണ്ണ വിതരണക്കാരായ റഷ്യ 2023-ൽ മാത്രം 11,100 ടൺ സ്വർണമാണ് ഉൽപ്പാദിപ്പിച്ചത്. 2023-ൽ 3000 ടൺ സ്വർണ്ണ ഖനനം ചെയ്ത് അമേരിക്കയിലെ പ്രധാന ഖനികൾ സ്ഥിതി ചെയ്യുന്നത് നെവേഡ, കൊളറാഡോ എന്നിവിടങ്ങളിലാണ്. പഴയ പ്രതാപം ഇല്ലെങ്കിലും ഇക്കാലയളവിൽ 5000 ടൺ സ്വർണം ദക്ഷിണാഫ്രിക്ക ഉൽപ്പാദിച്ചിട്ടുണ്ട്.
ഏഷ്യയിലെ പ്രധാന സ്വർണ്ണ ഉൽപാദനം ചൈന 2023-ൽ 3000 ടൺ സ്വർണ്ണ ഖനനം ചെയ്തിട്ടുണ്ട്. യഥാക്രമം 2600 ടണ്ണും 2400 ടൺ സ്വർണം ഉൽപാദനവുമായി ഇന്തോനേഷ്യയും ബ്രസീലുമാണ് തൊട്ടു പിന്നാലെയുള്ളത്.